എപ്പിസോഡിന്റെ തുടക്കത്തിൽ ഒരു പ്രസ് മീറ്റിംഗ് ആണ് കാണിക്കുന്നത്. കബീർ ആനന്ദിന്റെ ഫാദർ മരിച്ചല്ലോ, അദ്ദേഹത്തെ ആരാണ് കൊന്നതെന്ന ചോദ്യത്തിന് ഒരു സൈക്കോ കില്ലർ ഉണ്ടെന്നും അദ്ദേഹം പതിനാറ് പേരെ കൊന്നെന്നും അയാളെ പോലീസ് തേടുകയാണെന്നും പറയുന്നു. അന്നേരം പ്രസ് മീറ്റിംഗ് ഉദ്യോഗസ്ഥൻ അടുത്ത ചോദ്യം ചോദിക്കുന്നു, കബീർ ആനന്ദിനെ നിങ്ങൾ സംശയിക്കുന്നു എന്ന്. അന്നേരം ആ ചോദ്യത്തിന് പോലീസുകാരെല്ലാം വിയർക്കുന്നു, കൂടെ ബൃന്ദയും. ശേഷം ബൃന്ദയുടെ അനിയത്തിയെ കാണിക്കുന്നു. അവളും അവളുടെ ബോയ് ഫ്രണ്ടും വെള്ളമടിച്ച് വണ്ടി ഓടിച്ചതിന് പോലീസുകാർ പിടിച്ചിരിക്കുന്നു. അവളുടെ പോലീസ് സ്റ്റേഷനിലെ ആ സീനിയർ എസ് ഐയാണ് പിടിച്ചിരിക്കുന്നത്. അതേ ഈഗോ കാരണം അവളെ വിളിച്ചു വരുത്തി. അങ്ങനെ അവർ തമ്മിലുള്ള വഴക്ക് I G അറിയുന്നു. രണ്ടുപേർക്കും സസ്പെൻഷൻ അടിച്ചു കൊടുക്കുന്നു. അങ്ങനെ അവൾ പോയി വീട്ടിലുള്ള അനിയത്തിയോട് അമ്മയോട് ചൂടായി തന്റെ ജോലി പോയെന്ന് പറഞ്ഞ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ശേഷം പോയി കബീർ ആനന്ദിനെ കാണുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ അവൾക്ക് അച്ഛനെ പോലെയോ അല്ലെ ചേട്ടനെ പോലെയൊക്കെ ആയിരുന്നു. അങ്ങനെ അവൾ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ റെയിൽവേ ക്രോസിങ്ങിൽ അവൾ സി സി ടി വി ശ്രദ്ധിച്ചത്. അതായത് എല്ലാ റെയിൽവേ ക്രോസ് ചെയ്യുന്നിടത്തും സി സി ടി വി ഉണ്ടാവും. അങ്ങനെ അവൾ അവിടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പോയി ബന്ധപ്പെട്ടു. അതായത് ആ സൈക്കോയെ അറസ്റ്റ് ചെയ്ത അതേ പോലീസ് സ്റ്റേഷനിൽ അവളെത്തി. അന്നേരം അവനെ ട്രക്കിനെ കുറിച്ചും അവനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവനെ വെറുതെ വിട്ടു എന്ന് പറയുന്നു. കാരണം അവനെ കണ്ടപ്പോൾ ഒരു കില്ലറായി തോന്നിയതേയില്ല, അവന് വട്ടനെ പോലെയാണ് തോന്നിയതെന്ന് അവിടെയുള്ള പോലീസുകാർ പറയുന്നു. അങ്ങനെ ആ പോലീസുകാരൻ അവൾക്കൊരു നിർണായകമായ തെളിവ് കൂടി കൊടുത്തു, അവന്റെ കൈരേഖ. അങ്ങനെ അവൾ അത് മാച്ച് ചെയ്തപ്പോൾ തെലുങ്കാനയിലെ ഒരു കുഗ്രാമത്തിലുള്ള ജോലാപൂരിലെ ഒരു കൊടും കുറ്റവാളിയായ ഠാക്കൂർ എന്ന ആളുമായി അയാളുടെ ഫിംഗർ പ്രിന്റ് മാച്ചായി. യെസ്, ഠാക്കൂർ എന്നാണ് ആ സൈക്കോയുടെ പേര്. അങ്ങനെ അവന്റെ പേര് കിട്ടി. അന്നേരം തന്നെ ബൃന്ദയും ടീമും അവിടേക്ക് യാത്ര തുടങ്ങി, ഠാക്കൂറിന്റെ ജോലാപൂരിയിലേക്ക്. അങ്ങനെ ബൃന്ദ ആ ഗ്രാമത്തിലെത്തി, ഠാക്കൂറിന്റെ ജോലാപൂരിയിൽ. അവിടെ എല്ലാവരോടും ഠാക്കൂറിനെ പറ്റി അന്വേഷിച്ചപ്പോൾ ആ ഗ്രാമീണരാകെ ആ പേര് കേട്ട് ഭയപ്പെടാൻ തുടങ്ങി. അവനെക്കുറിച്ച് ഒന്നും അറിയില്ല, നിങ്ങൾ പോകൂ എന്ന് പറഞ്ഞ് അവരെ ആട്ടിയിറക്കി. ആ ഗ്രാമത്തിൽ ആരും അവനെക്കുറിച്ച് ഒന്നും മിണ്ടിയില്ല. അവസാനം രാത്രിയായപ്പോൾ ഒരാൾ അവരെ തേടി വന്നു. അവരാദ്യം പോയ വീട്ടിലെ ആ പയ്യൻ. ശേഷം അദ്ദേഹം പറയുന്നു, ഇവിടെ ആരും ഠാക്കൂറിനെ കുറിച്ച് നിങ്ങൾക്ക് ഒന്നും പറഞ്ഞു തരില്ല, കാരണം അവൻ്റെ പേര് തന്നെ ഇവർക്ക് എല്ലാവർക്കും ഭയമാണെന്ന് പറയുന്നു. കാരണം അവൻ ജനിച്ചപ്പോഴേ അവൻ്റെ അമ്മ മരിച്ചു. ഒരു സ്വാമി പറഞ്ഞു അവന് ശാപമുള്ള കുട്ടിയാണെന്ന്. അങ്ങനെ അവൻ ജനിച്ചത് മുതലേ ക്രൂരമായാണ് അവൻ്റെ അമ്മൂമ്മ അവനെ വളർത്തിയത്. ഗ്രാമത്തിൽ ഒരു ജീവി ചത്താൽ പോലും അത് ഠാക്കൂറിന്റെ ശാപമാണെന്ന് പറഞ്ഞ് അവന് വീട്ടിൽ വന്ന് ആളുകളെ ഉപദ്രവിക്കുമായിരുന്നു. അങ്ങനെ അടികൊണ്ടാണ് അവൻ വളർന്നത്. കുറച്ചു നാളുകൾ കഴിഞ്ഞ് അവൻ വളർന്നൊരു വലിയ കുട്ടിയായി. അന്നേരം അമ്മൂമ്മ അവനെ ചങ്ങലക്കിട്ട് വീടിന്റെ പുറത്ത് കെട്ടിയിടുന്നു. അങ്ങനെ മൃഗങ്ങളോട് കൂട്ടുകൂടി കൂട്ടത്തിലൊരു മൃഗമായാണ് അവൻ വളർന്നത്. അങ്ങനെ ഇരിക്കൊരു നാൾ അവൻ്റെ അപ്പൂപ്പൻ മരണപ്പെടുന്നു. അയാൾക്ക് മാത്രമാണ് അവനോട് ചെറിയ ഇഷ്ടമുണ്ടായിരുന്നത്. അന്നേരം എല്ലാവരും അവൻ കാരണമാണ് അദ്ദേഹം മരിച്ചതെന്ന് പറഞ്ഞ് അവന് ബലി കൊടുക്കാൻ ഒരുങ്ങി. അങ്ങനെ അവനെ കൊണ്ടുപോയി കെട്ടിയിടുന്നു. ശേഷം ആ പക്ഷിയെ കൊണ്ടുവരുന്നു. അന്നേരം അവൻ കെട്ടഴിച്ച് അവിടെ നിന്ന് രക്ഷപ്പെട്ട് അമ്മൂമ്മയുടെ അടുത്തെത്തി. എന്നെ അവർ കൊല്ലാൻ വരികയാണ് അമ്മൂമ്മയെന്ന് പറഞ്ഞ് അവൻ കരയുന്നു. പക്ഷെ അമ്മൂമ്മ അവനെ ആട്ടിയിറക്കി. ശേഷം അവരെ വിളിച്ചു പറയുന്നു. അന്നേരം അമ്മൂമ്മ തന്നെ കാട്ടിക്കൊടുത്ത ദേഷ്യത്തിൽ അവൻ അമ്മൂമ്മയെ അടിച്ചു കൊന്ന് അവിടെ നിന്ന് അവൻ ഓടിപ്പോയി. അന്നേരമാണ് അവനെ പോലീസ് പിടിച്ചതെന്ന് പറയുന്നു.
അങ്ങനെ അയാൾ കുറെ ഫോട്ടോസ് കാണിച്ചു. അതിൽ കുറെ മൊട്ടയടിച്ചവരും ഒരു മാസ്കും കണ്ട് ബൃന്ദക്ക് ഡൗട്ടായി. അവൻ തന്റെ ഗ്രാമത്തിലുള്ളവരാണെന്ന് വിചാരിച്ച് അവരെ പോലെ ഇവരെ കണ്ട് മൊട്ടയടിച്ച് മാസ്ക് വെച്ച് കൊല്ലുകയാണ്. അതായത് ഗ്രാമീണരോടുള്ള പക ഇവർ ഓരോരുത്തരെയായി ഉപയോഗിച്ച് പകരം വീട്ടുകയാണെന്ന് ബൃന്ദയ്ക്ക് മനസ്സിലായി. ശേഷം ഠാക്കൂറിനെ കാണിക്കുന്നു. അവൻ അടുത്ത ഗ്രാമത്തിലേക്ക് യാത്രയാവുകയാണ്. അന്നേരമാണ് ഒരു ന്യൂസ് റിപ്പോർട്ട് ബൃന്ദ ശ്രദ്ധിച്ചത്. അതിൽ നിന്ന് അവൾക്കൊരു കാര്യം മനസ്സിലായി. ഠാക്കൂർ ഒരാളെയല്ല കൊല്ലുന്നത്, അതായത് ഒരു ബസ് ഡ്രൈവറെ കൊന്ന് അയാളുടെ പോസ്റ്റിലേക്ക് ജോലിക്ക് കയറി നെക്സ്റ്റ് അയാൾ പോകുന്ന തീർത്ഥാടക യാത്രയിൽ ഡ്രൈവറായി ജോയിൻ ചെയ്ത് ഒരു ആക്സിഡന്റ് ഉണ്ടാക്കി ആ ഗ്യാങ്ങിനെ മൊത്തമായി കൊല്ലുക എന്നതാണ് ഠാക്കൂറിന്റെ ലക്ഷ്യം. ബോട്ടിൽ ഡ്രൈവറായി ബോട്ട് മുക്കി കൊല്ലുക, ട്രെയിനിൽ കയറി ട്രെയിൻ കത്തിച്ച ആളുകളെ കൊല്ലുക, ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാക്കി ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാക്കി ഒരു ഫാക്ടറിയിലുള്ള ആളുകളെ മൊത്തം കൊല്ലുക, ഇതൊക്കെയായിരുന്നു ഠാക്കൂറിന്റെ വിനോദം. അതിനുവേണ്ടി ഓരോരുത്തരായി കൊന്ന് അവർക്ക് പകരമായി അവിടെ ജോലിക്ക് അവൻ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ കയറിപ്പറ്റി ഓരോ ആക്സിഡന്റ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവൻ അടുത്തതായി ഒരു ബസ് ആക്സിഡന്റ് ഉണ്ടാക്കുന്നത് കാണിക്കുന്നു. അങ്ങനെ ആക്സിഡന്റിന് ശേഷം അവനൊരു കോൾ വിളിക്കുന്നു. അത് കബീർ ആനന്ദാണ് അറ്റൻഡ് ചെയ്യുന്നത്. ശേഷം കാണിക്കുന്നത് കബീർ ആനന്ദും അതുപോലെ ഠാക്കൂറും ഒരേ ജയിലിൽ ഫ്രണ്ട്സായാണ് ജീവിച്ചിരുന്നതെന്നാണ്. ശേഷം ആ ഫൗണ്ടേഷനുള്ള എല്ലാവരെയും കാണിക്കുന്നു. കബീർ ആനന്ദിനെ പോലെ എല്ലാവരും സൈക്കോളാണെന്ന് കാണിക്കുന്നു. അങ്ങനെ എല്ലാവരെയും മുൻനിർത്തി കബീർ ആനന്ദ് പറയുന്നു, ഇന്ന് നമ്മൾ കൊന്നത് നമുക്ക് കിട്ടിയ സന്തോഷത്തിന്റെ അത്ര അളവേ ഉള്ളൂ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമുക്ക് കിട്ടിയ ദുഃഖത്തിന്റെ അത്രയും വലിയ അളവിലാണെന്ന് പറഞ്ഞ് എല്ലാവർക്കും മുമ്പിൽ കൈപൊക്കി കാണിക്കുന്നു. അത് കണ്ട് ചുറ്റുമുള്ളവരെല്ലാവരും കൈയടിച്ച് ആനന്ദിക്കുന്നു. ശേഷം കബീർ ആനന്ദിന് ജയ് വിളിക്കുന്നു. അത് കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡിന്റെ അവസാനം. നമ്മുടെ ചാനലിലെ വീഡിയോസിന് ലൈക്കും കമൻറ്റും വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടാതെ വീഡിയോയുടെ തെറ്റുകുറ്റങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ എന്ന് നിങ്ങളുടെ സ്വന്തം MALLU TRANSILATOR. Thank you.